മാസപ്പടി വിവാദം എന്ന ഉണ്ടയില്ലാ വെടിക്ക് ശേഷം സംസ്ഥാന സർക്കാരിനെയും CPM-നെയും കടന്നാക്രമിക്കാൻ kerala ത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരുപോലെ ഉയർത്തിക്കൊണ്ടുവരുന്ന വിവാദമാണ് മദ്യനയ അഴിമതി ആരോപണം. പ്രത്യേകിച്ചൊരു അടിസ്ഥാനമോ തെളിവുകളോ ഒന്നുമില്ലെങ്കിലും മാസപ്പടി പോലെ തന്നെ സംസ്ഥാന സർക്കാരിനെ പരമാവധി അപമാനിക്കാൻ ഈ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്ന തിരക്കിലാണ് kerala ത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവരം പുറത്തു വന്നിരുന്നു. ഈ ബാർ മുതലാളിമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ thiruvanchoor radhakrishnan എന്ന മുതിർന്ന congress നേതാവിന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനാണ് എന്ന വിവരം പുറത്തു വന്നിരുന്നു. ആ വിവരം പുറത്തു വന്നതോടൊപ്പം തന്നെ മറ്റൊരു വിവരവും പുറത്തു വന്നിരുന്നു. അന്വേഷണ ഏജൻസികൾ ആവർത്തിച്ച് അർജുൻ രാധാകൃഷ്ണനോട് മൊഴിയെടുക്കാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും അതിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു അർജുൻ രാധാകൃഷ്ണൻ ചെയ്തത് എന്ന്. എന്നാൽ thiruvanchoor radhakrishnan മാധ്യമങ്ങളുടെ മുമ്പിലെത്തി ഇതെല്ലാം നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇതിലൊന്നും തൻ്റെ മകന് ഒരു പങ്കുമില്ല എന്നാണയിട്ട് പറയുന്ന ഒരു തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ നമ്മൾ മാധ്യമങ്ങളുടെ മുമ്പിൽ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ഈ വിഷയത്തിൽ പ്രസക്തമായ 10 ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan. MV Jayarajan തിരുവഞ്ചൂരിനോട് ചോദിക്കുന്ന ആ 10 പ്രസക്തമായ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഇല്ലാത്ത മദ്യനയത്തിന്റെ പേരിൽ വ്യാജ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നിലെ ഗൂഢാലോചനയിൽ താങ്കളുടെ മകന്റെ പങ്കെന്താ? രണ്ടാമത്തെ ചോദ്യം, കോഴ ആരോപണം ഉന്നയിച്ച അനിമോൻ താങ്കളുടെ മകന്റെ ബന്ധുവല്ലേ? അക്കാര്യം എന്തിനു മറച്ചുവെച്ചു? ചോദ്യം 3, താങ്കളുടെ മകന്റെ ഭാര്യാപിതാവിന്റെ മരണശേഷം ഫോൺ അർജുനാണ് ഉപയോഗിക്കുന്നതെന്നും വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായി പ്രവർത്തിച്ചു എന്നതും വസ്തുതയല്ലേ? ചോദ്യം 4, അർജുൻ രാധാകൃഷ്ണൻ കുറച്ചു കാലം ഭാര്യയുടെ വീട്ടിലായിരുന്നു താമസമെന്ന കാര്യം താങ്കൾ പറഞ്ഞത് സത്യമല്ലേ? ചോദ്യം 5, താങ്കളിപ്പോൾ തുറന്നു പറഞ്ഞ ബാർ ഉടമയുമായിട്ടുള്ള ബന്ധം പോലീസ് കണ്ടെത്തിയ ഫോൺ ഉപയോഗവും എന്തുകൊണ്ടാണ് താങ്കളുടെ മകൻ അർജുൻ മറച്ചുവെച്ചത്? ചോദ്യം 6, പോലീസ് നോട്ടീസ് കിട്ടിയിട്ടും മകൻ ഹാജരാകാതിരുന്നത് എന്തുകൊണ്ട്? ആവർത്തിച്ചാവർത്തിച്ച് അർജുൻ രാധാകൃഷ്ണന് kerala പോലീസ് മൊഴി രേഖപ്പെടുത്തുവാനായി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ നോട്ടീസ് ലഭിച്ച ശേഷവും ഹാജരാകാൻ വിസമ്മതിക്കുന്ന ഒരു അർജുൻ രാധാകൃഷ്ണനെയാണ് നമ്മൾ കണ്ടത്. ഇതിന് ഒരു വ്യക്തമായ വിശദീകരണം നൽകാൻ സാക്ഷാൽ thiruvanchoor radhakrishnan പോലും സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ചോദ്യം 7, അഭിഭാഷകന്റെ ഉപദേശം സ്വീകരിച്ചിട്ടാണ് ഹാജരാക്കാതിരുന്നത് എന്ന താങ്കളുടെ മറുപടി താങ്കൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുമോ?
ചോദ്യം 8. ഇതിനു മുൻപ് അന്വേഷണ ഏജൻസികളുടെ നോട്ടീസ് കിട്ടിയപ്പോൾ ഹാജരാകാതിരുന്നവരെ കുറിച്ച് താങ്കൾ പറഞ്ഞത് അവർ കുറ്റവാളികളാണ് എന്നല്ലേ? അക്കാര്യം മകന് ബാധകമല്ലേ? മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന് ആവർത്തിച്ചാവർത്തിച്ച് kerala പോലീസിൽ നിന്നും ഹാജരാകാനുള്ള നോട്ടീസ് ലഭിച്ചിട്ടും അതിന് വിസമ്മതിച്ച ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്. കാരണം അദ്ദേഹം തന്നെ മുൻപ് പോലീസിന്റെ നോട്ടീസ് ലഭിച്ചിട്ട് അഭിഭാഷകരുടെ ഉപദേശം മൂലം ഹാജരാകാതിരുന്നവരെ കുറ്റവാളികളെന്ന് വിശേഷിപ്പിച്ച ചരിത്രമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വിശേഷണം ഇപ്പോൾ മകന് ചേരുമോ എന്നുകൂടി thiruvanchoor radhakrishnan ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ഇനി ചോദ്യം 9. പൊരുത്തക്കേടുകൾ നിറഞ്ഞ മറുപടികൾ പോലീസിന് നൽകിയ മകനെ ന്യായീകരിക്കുന്നത് ശരിയാണ്? ചോദ്യം 10. സാഹചര്യ തെളിവുകൾ നോക്കുമ്പോൾ മകന് വ്യാജ ബാർക്കോഴ കേസിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന കാര്യം നിഷേധിക്കുമോ? ഇതിത്രയുമാണ് thiruvanchoor radhakrishnan എന്ന congress ഇന്റെ മുതിർന്ന നേതാവിനോട് MV Jayarajan ചോദിക്കുന്ന 10 പ്രസക്തമായ ചോദ്യം. ഈ 10 ചോദ്യങ്ങൾക്കും തിരുവഞ്ചൂരിന്റെ കൈവശം ഉത്തരമുണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. കാര്യം ഒരു വലിയ ഗൂഢാലോചനയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബാർക്കോഴ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് പൊളിഞ്ഞു വീണത്. അതിനു പിന്നിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ തന്നെയായിരുന്നു എന്നത് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായി. എന്തായാലും ഇതിപ്പോൾ മാസപ്പടി ആരോപണം പോലെ തന്നെ മറ്റൊരു ഉണ്ടയില്ലാ വെടിയായി മാറുകയാണ് ബാർക്കോഴ ആരോപണം. ഇല്ലാത്ത ഒരു മദ്യനയത്തിന്റെ പേരിൽ, രൂപീകരിക്കാത്ത ഒരു മദ്യനയത്തിന്റെ പേരിൽ അഴിമതി ആരോപണം ഉന്നയിക്കുന്ന ആദ്യത്തെ പ്രതിപക്ഷമായിരിക്കും kerala ത്തിലെ congress നേതൃത്വം എന്ന കാര്യം ഉറപ്പാണ്. മുൻപും സമാനമായ രീതിയിലാണ് സംസ്ഥാന സർക്കാരിനെ പ്രതിപക്ഷം വേട്ടയാടിയിട്ടുള്ളത്. അന്ന് മാസപ്പടി വിവാദമായിരുന്നു അവരുടെ പ്രധാന ആയുധം. ആ മാസപ്പടിയെ ഉയർത്തിക്കാട്ടി സംസ്ഥാന സർക്കാരിനെ താറടിക്കാവുന്നതിന്റെ പരമാവധി പ്രതിപക്ഷവും മാധ്യമങ്ങളും താറടിച്ചു. മുഖ്യമന്ത്രിയെയും മകളെയും വ്യക്തിപരമായി കടന്നാക്രമിച്ചു. അവസാനം എന്ത് സംഭവിച്ചു? വിജിലൻസ് കോടതി മഹാവക്കീൽ എന്ന് കോൺഗ്രസുകാർ വിശേഷിപ്പിക്കുന്ന മാത്യു കുഴൽനാടന്റെ ഹർജി നിസ്സംശയം തള്ളുന്നൊരു സാഹചര്യമുണ്ടായി. ഇതെല്ലാം തെളിയിക്കുന്നത് ഇത്തരം വ്യാജമായ ആരോപണങ്ങളും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളുമല്ലാതെ കാതലായ ഒരു അഴിമതി ആരോപണം പോലും ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കാൻ ഈ ഇത്രയും ഭരണകാലയളവിനിടയിൽ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ തിരുവഞ്ചൂരിനോട് ചോദിക്കേണ്ട ഏറ്റവും പ്രസക്തമായ 10 ചോദ്യങ്ങൾ തന്നെയാണ് MV Jayarajan ചോദിച്ചിരിക്കുന്നത്.